ഹായ് കുട്ടികളെ, KELAVI'S പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോംബോ പോലെയാണ് നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്തേക്കുന്നത്. 100 രൂപയുടെയെങ്കിലും പ്ലാന്റ്സ് എടുക്കണം കേട്ടോ കൂട്ടുകാരെ. ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ ഫ്രീ പ്ലാന്റ്സ് 2 രൂപ, 3 രൂപ, 5 രൂപ, 10 രൂപ പ്ലാന്റ്സ് 50 വെറൈറ്റി സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ വീഡിയോയിലും ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഉണ്ട് കേട്ടോ.
നിങ്ങൾ ആരും തന്നെ രണ്ട് വീഡിയോയ്ക്ക് കമന്റും ലൈക്കും ഷെയർ ഒന്നും ചെയ്തിട്ടില്ല. ഒരു വീഡിയോയ്ക്കാണ് മിക്കവരും ചെയ്യുന്നുള്ളൂ. ഈ ലിങ്ക് കൊടുത്തേക്കുന്ന വീഡിയോയ്ക്കും കൂടെ കമന്റും ഷെയറും ലൈക്കും ചെയ്തെങ്കിലേ നിങ്ങൾക്ക് സമ്മാനം കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം വീണ്ടും നമ്മൾ ഈ വീഡിയോയ്ക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യമുണ്ട്, വേറൊരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കും കൂടെ നോക്കി നിങ്ങൾ ആ വീഡിയോ ഫുള്ള് കണ്ടിട്ട് വേണം കമന്റും ലൈക്കും ഷെയറും രണ്ട് വീഡിയോയ്ക്കും ചെയ്തെങ്കിൽ മാത്രമാണ് സമ്മാനം കിട്ടുള്ളൂ.
വെറൈറ്റിയാണ്.
ചറ പറ സമ്മാന പെരുമഴയാട്ടോ.
ഡിസൈനൊക്കെ
അപ്പൊ പെട്ടെന്ന് കമന്റും ലൈക്കും ചെയ്തോളൂ. അപ്പൊ മക്കളെ, ഒരു സന്തോഷ വാർത്ത. ഇതിനകത്തൊരു ചെറിയ പൂന്തോട്ടം ആക്കി കൂട്ടാനുള്ള പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ലീഫി പ്ലാന്റ്സ് ഉണ്ട്, കലേഡിയംസ് ഉണ്ട്, പിന്നെ ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്, ഒട്ടുമുക്കാലും പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ദീപാവലി സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ.
പ്രതിസന്ധികളാണ്
അതുകൊണ്ട് റേറ്റ് വളരെ കുറവാണ്, നല്ല ഡിസ്കൗണ്ടിലാണ് ഇട്ടേക്കുന്നത്. 2 രൂപ ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്, ഫ്രീ ആയിട്ട് 2 ഗിഫ്റ്റ് സെറ്റ് ഉണ്ട്. പിന്നെ 2 രൂപ, 3 രൂപ, 5 രൂപ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടിയ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഏത് പ്ലാന്റ്സ് എടുത്താലും 10 രൂപയ്ക്ക് മുകളിലേക്ക് റേറ്റ് ഇല്ല കേട്ടോ. അപ്പം വേണ്ടിയവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
എല്ലാവരും എല്ലാവരും പ്രതിസന്ധി
അതുകൊണ്ട് പ്ലാന്റ്സ് തീരുന്ന അതനുസരിച്ച് ഓർഡർ എടുക്കൽ നിർത്തുന്നതായിരിക്കും കേട്ടോ. ബാലൻസ് ഉള്ള പ്ലാന്റ്സ് തരുന്നതായിരിക്കും.
എല്ലാവരും 10 രൂപ മാത്രം.
പിന്നെ അത്യാവശ്യക്കാർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ഫ്ലവറിങ് പ്ലാന്റ്.
ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്, റംഗൂൺ ക്രീപ്പർ. എന്ത് രസമാണ് ഫ്ലവർ കണ്ടോ. ഒരു 2-3 കളറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. White, red, rose, red rose white combination എല്ലാം കൂടെ കൂടി ഒരു മിക്സഡ് കളറാട്ടോ. ഓരോ ദിവസവും കളർ മാറി വരുമല്ലോ. അപ്പം പുതിയ ഫ്ലവർ വിരിയുമ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഭയങ്കര രസമാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള ഫ്ലവറാട്ടോ ഇതിൻ്റെ, കണ്ടില്ലേ കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ 2 കട്ടിങ്സിന് വെറും 10 രൂപയേ ഉള്ളൂ കേട്ടോ. വെറും 10 രൂപ മാത്രമേ ഉള്ളൂ ഇത്രയും സുന്ദരിയായ വെരിഗേറ്റഡ് കാലാത്തിയ പ്ലാന്റിന് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ അയച്ചോളൂ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഫ്ലവറിനേക്കാളും ഭംഗിയിലാണ് ഈ വെരിഗേറ്റഡ് റിയോ പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. എത്ര രസമാണെന്ന് നോക്കിയേ. എവിടെ ഒരു തൈക്ക് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. ഇന്നത്തേനുള്ള ഓഫർ റേറ്റ് മാത്രം കേട്ടോ. ഈ വീഡിയോയിൽ മാത്രമുള്ളതാണ്. റേറ്റിനൊന്നും ഇത് കിട്ടത്തില്ല കേട്ടോ.
10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വെള്ളയുടുപ്പിട്ട സുന്ദരിക്കുട്ടിയുടെ ഒരു കലേഡിയം തൈക്കും നമ്മുടെ മയിൽപീലി കലേഡിയത്തിനും കേട്ടോ. കുറച്ച് ജമന്തിയുടെ തൈ എത്തിയിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ്. ഇത് നമ്മുടെ ടൈഗർ ജമന്തി കേട്ടോ. ഇതൊരു ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഇത് കുറച്ചെണ്ണത്തെ മുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയാ കളറെന്ന് പറയാം കേട്ടോ. ഒരു തൈക്ക്
നമ്മൾ 15 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ജമന്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റിൽ 10 രൂപയ്ക്ക് കൊടുക്കുകയാണ്. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ.
ഇതാണ് സൈസ് ഉണ്ടല്ലോ. ഇത് ഇത്തിരി കൂടി വലിയ സൈസാണ്, മുട്ടൊക്കെ വന്നതാണ്. ഇത് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ കേട്ടോ വലിപ്പം. ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്, വീഡിയോയിൽ കണ്ടോണം കേട്ടോ. ഇത് ഈ വലിപ്പമാണുള്ളത്.
വേണ്ടാ മക്കളെ, അടുത്ത വെരിഗേറ്റഡ് 10 രൂപ കുട്ടി. ഇതിന്റെ ഓരോ കട്ടിങ്സിനും 10 രൂപയാണ് കേട്ടോ. നിങ്ങൾ ആ പ്ലാന്റ് നിൽക്കുന്നുണ്ടോ, എന്നാ ഭംഗിയാന്ന് പറയാം. നല്ല ബുഷിയായിട്ട് ചട്ടി തിങ്ങി നിറഞ്ഞ് നിൽക്കും.
വെറും 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ നാടൻ സുന്ദരിക്കുട്ടികളുടെ കട്ടിങ്സിന്. ഇന്നത്തേന് മാത്രമുള്ള സ്പെഷ്യൽ ഓഫറാട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ.
ഈ ചോക്ലേറ്റ് സിങ്കോണിയം കുട്ടിയും 10 രൂപക്കാരിയാട്ടോ. ഒരു തൈക്ക്
10 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ പോൾക്കാ ഡോട്ട് സുന്ദരിക്ക്.
ഈ സിൽവർ ഗ്രാസ് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാട്ടോ. നല്ല ബുഷിയായിട്ട് ഇങ്ങനെ ഒരേ പൊക്കത്തി ഒരേ ലെവലിൽ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാട്ടോ. ഇതിന്റെ 4 ഷൂട്ടിന് 10 രൂപയുള്ളൂ കേട്ടോ. 4 തൈക്ക് വെറും 10 രൂപയുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ ഈ വെരിഗേറ്റഡ് സിങ്കോണിയത്തിന് ഒരു തൈക്ക് 3 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വാണ്ടറിങ്ങിനും ഫ്രീ പ്ലാന്റ്സിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. ഇത് പിന്നെ നമുക്ക് ടിന്നിനകത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഞാൻ പിന്നീട് നിങ്ങളത് കാണിച്ചു തരാം കേട്ടോ, വീഡിയോ അപ്ലോഡ് ചെയ്ത്.
പിന്നെ ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ.
ഇലകൾ കൊണ്ട് വർണ്ണവിസ്മയം തീർക്കുന്ന നമ്മുടെ ഡ്രസീന കുട്ടികളെ കണ്ടു നോക്കാം. അവരുടെ ഓരോ തൈക്കും 10 രൂപ മാത്രമേ ഉള്ളൂ. നമുക്കൊരു പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇതൊരെണ്ണം വാങ്ങിച്ച് ഡ്രസീന ഒരെണ്ണം വാങ്ങിച്ച് മണ്ണിലോ പോട്ടിലോ വെറുതെ കുത്തി കൊടുത്താൽ മതി. തൂമ്പാ എടുത്തൊന്നും കുഴിയൊന്നും എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അത്രയ്ക്ക് ബുഷിയായിട്ട് ഇത് ഉണ്ടാകും. സെയിൽ ചെയ്യേണ്ടവർക്കാണേലും നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ തയ്യാട്ടോ. ഇതും അങ്ങനെ ഒരു തൈക്ക് 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഹാങ്ങിങ് ബിഗോണിയുടെ ഒരു തൈക്കും 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അടുത്ത കലയുടെയും കുട്ടികൾ ഈ ഗ്രീൻ ആൻഡ് ബ്ലാക്കും റെഡ് ഡാർക്ക് പിങ്ക് ആൻഡ് ഗ്രീനും കൂടിയ ഷെയ്ഡിലുള്ള ഈ രണ്ട് കലേഡിയങ്ങളും വളരെ സുന്ദരികളാട്ടോ. നിങ്ങൾ നോക്കിക്കോ, ടൈഗർ കലേഡിയും മറ്റേ കലേഡിയത്തിൻ്റെ പേരൊക്കെ വിട്ടുപോയി കേട്ടോ. ഇവരുടെ ഓരോ തൈക്ക് 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോയിലേ ഉള്ളൂ കേട്ടോ. ഇത് ഓഫർ റേറ്റിൽ ഇട്ടേക്കുന്നതാണ്, പിന്നെ ആരും ചോദിച്ചേക്കല്ല കേട്ടോ. ഇതെല്ലാം വളരെ കുറച്ച് പ്ലാൻസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ആദ്യമേ ആദ്യമേ ഓർഡർ ചെയ്യണം കേട്ടോ. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാട്ടോ.
ഈ 4 പ്ലാന്റ്സിൻ്റെയും കട്ടിങ്സ് സെയിലിനുള്ള കേട്ടോ. ഇതൊരു ചീരയാട്ടോ, 5 രൂപയേ ഉള്ളൂ കേട്ടോ. ഇത് എല്ലാവരുടെയും പരാതി പൊങ്ങിപ്പോകുന്ന അങ്ങനെയല്ല, പ്രൂൺ ചെയ്ത് കൊടുക്കണം ഏത് പ്ലാന്റ് ആണേലും. അപ്പം നല്ല ബുഷിയായിട്ട് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ബോർഡർ സെറ്റ് ചെയ്യാൻ കൊള്ളാം. ടൈഗർ ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. ഇത് 10 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്കുള്ള അരേലിയ കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണ്ടി അരേലിയ സെറ്റ് ചെയ്തേക്കുന്ന കണ്ടത്. വെറുതെ നമ്മുടെ 10 രൂപയുടെ വെള്ളക്കുപ്പിയില്ലേ ഇത്, അതിനകത്തേക്ക് ഈ അരേലിയുടെ ഒരു കട്ടിങ്സ് കുത്തി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. എത്ര മനോഹരമായിട്ടാന്ന് നോക്കിയേ. ചിലതൊക്കെ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പെയിൻറ്റൊക്കെ അടിച്ച്. ഇതിന് വെറും 10 രൂപയ്ക്ക് തരുന്നു കേട്ടോ.
നല്ല ഡാർക്ക് റെഡ് കളറാകും കേട്ടോ ഈ ലാൻഡായ കൊങ്ങണി. ഇത് റോസും ലൈറ്റ് മഞ്ഞയും കൂടെ കൂടി ക്രീമും കൂടെ കൂടി ഒരു കളറ്. രണ്ടിൻ്റെയും രണ്ട് കട്ടിങ്സ് വീതം കിട്ടും കേട്ടോ 10 രൂപയ്ക്ക്.
ആ കുഞ്ഞുങ്ങളെ നമ്മുടെ അച്ചീവ്മെന്റ്സ് പ്ലാന്റ് ഒരു മതിലേലിട്ട് പടർത്തി വിട്ടേക്കുന്നതാണ് കേട്ടോ. എന്തോരു പൂക്കളാന്ന് നോക്കി വിരിഞ്ഞു വരുന്നതായിട്ടുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. ഇപ്പം ചെടി തന്നെ തീരാറായിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങളുടെ മുറ്റവും പൂ കൊണ്ട് നിറയണമെങ്കിൽ അച്ചീവ്മെന്റ്സ് വാങ്ങിച്ചു വെച്ചോളൂ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് അച്ചീവ്മെന്റ്സ് സീസണൽ ഫ്ലവറാണ്. മിക്കതും സീസണൽ ഫ്ലവറാണ്. ശരിയാണ്, പറയുന്നത് ശരിയാണ് കേട്ടോ. പക്ഷേ എങ്കിൽ എല്ലാം നമ്മൾ സംരക്ഷിക്കുന്ന പോലെ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും. കാരണം കലേഡിയം ആണേലും സീസണിലാണ് ഉള്ളതെന്ന് പറയുന്നുണ്ട്, മാഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട്. ഇല്ലാട്ടോ, നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട് പോകത്തില്ല. എൻ്റെ കലേഡിയങ്ങൾ സൺഷെയ്ഡിൻ്റെ അടിയിൽ വെച്ചിട്ട് അത് പോകുന്നൊന്നുമില്ല. അതുപോലെ തന്നെ ഈ അച്ചീവ്മെന്റ്സ് പ്ലാന്റ് ഞാൻ വെർട്ടിക്കൽ ഗാർഡൻ പോലെ വെറുതെ ഹാങ്ങിങ് ചട്ടിയിൽ മിക്കതും പോട്ട് ചെയ്യുന്ന എൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ ഹാങ്ങിങ് ചട്ടി ഞാൻ സിറ്റ് ഔട്ടിന് ജനലെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെപ്പോഴും നക്ഷത്രങ്ങൾ മിന്നി തെളിയുന്ന പോലെ നിറയെ കുരുകുരാ പൂക്കളാണ് കേട്ടോ. അതുകൊണ്ട് ഇവനെ വേണ്ട പോലെ സംരക്ഷിച്ചാൽ എപ്പോഴും നിറയെ ഫ്ലവർ തരുവേ. വളരെ വളരെ ബ്യൂട്ടിഫുള്ളായ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കട്ടിങ്ങിന് ഇന്ന് ഓഫർ റേറ്റ് 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പുള്ളിയെടുപ്പിട്ട സുന്ദരി കുട്ടികൾക്ക്. 10 രൂപയേ ഉള്ളൂ കേട്ടോ ഈ പീക്കോക്ക് ഫേണിൻ്റെ ഒരു തൈക്ക്. നമ്മുടെ ഈ പിങ്ക് സുന്ദരി സിങ്കോണിയവും 10 രൂപ കുട്ടിയാട്ടോ. പിന്നെ നമുക്ക് 3-4 കളർ എഫീഷ്യ ഉണ്ട് കേട്ടോ. 10 രൂപയ്ക്കാണ് അതിൻ്റെയും കട്ടിങ്സ് കൊടുക്കുന്നത്. നമ്മളെടുത്ത് വെച്ചിരുന്ന അപ്ലോഡ് ചെയ്യാൻ വെച്ചിരുന്ന വീഡിയോ എല്ലാം ഡിലീറ്റായിപ്പോയി. അതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇട്ടേക്കുന്നത്. ഇതല്ലാതെ 2-3 കളറും കൂടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എടുക്കാനൊന്നും പറ്റത്തില്ല.
ഇത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ വായുവൊക്കെ ശുദ്ധീകരിച്ച് നല്ല ഓക്സിജനൊക്കെ തരുന്ന ആളാണ് ഈ സ്പൈഡർ പ്ലാന്റ്. ഇതിൻ്റെ ഓരോ തൈക്കും 10 രൂപ കേട്ടോ. തൈ ഉദ്ദേശിക്കുന്നത് ഈ കിടക്കുന്ന കേട്ടോ. കണ്ടോ, പച്ചയുടെ നടുക്ക് റെഡ് ഷെയ്ഡ് കയറി വന്നേക്കാം കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മുടെ പഴയ കാലം അപ്പനപ്പൂപ്പൻ അമ്മൂമ്മമാരെയൊക്കെ ഓർമ്മ വരികയാണ്. അന്ന് ഇതൊക്കെ അന്നത്തെ ചെടികളായിരുന്നല്ലോ ഇതൊക്കെ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേനും എനിക്കൊരു നൊസ്റ്റാൾജിയ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ പലർക്കും ഈ ഫോട്ടോ കാണുമ്പോൾ അത് തന്നെ തോന്നും.
പക്ഷെ നമുക്ക് ഹാങ്ങിങ് കെട്ടി പോട്ട് ചെയ്യാം. അല്ലാത്ത ചട്ടി വെച്ചിട്ട് സ്റ്റിക്ക് കുത്തി കൊടുത്തോ വള്ളി കെട്ടി കൊടുത്തോ ഇങ്ങനെ ഇതുപോലെ പടർത്തി വിടാം കേട്ടോ. ഇതിൻ്റെ 2 കട്ടിങ്ങിന് 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പെഡിലാന്തസിൻ്റെ കട്ടിങ്സിന് ഒരെണ്ണത്തിന് 10 രൂപ കേട്ടോ. ഇതിൻ്റെ വേര് പിടിപ്പിച്ച തൈ ആയിരിക്കും മിക്കവാറും കേട്ടോ. പിന്നെ കേളി ടൈപ്പ് പെഡിലാന്തസിൻ്റെ കട്ടിങ്സ് ഉണ്ട്, അത് ഒരെണ്ണത്തിന് 10 രൂപ. ഈ ടർട്ടിൽ വൈൻ്റെ കട്ടിങ്സിന് വേറെ കൂട്ടുള്ളതായിരിക്കും കേട്ടോ. വെറും 2 രൂപയ്ക്ക് വരുന്നത് കേട്ടോ. ഒന്നും രണ്ടും അല്ല കേട്ടോ, അത്യാവശ്യം തരൂ കേട്ടോ. 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ കലേഡിയൻ ലവിന്. നല്ല സുന്ദരി കുട്ടിയാണ്, ഞാനിട്ട പേരാട്ടോ കലേഡിയൻ ലവ്. നമ്മുടെ ഈ പ്ലാന്റ് വേണ്ടിയവർക്ക് ഫ്രീ ആയിട്ട് തരുന്ന കേട്ടോ. ഇതിൻ്റെ തൈ ഉണ്ടെങ്കിൽ തൈ തരും, ഇല്ല കട്ടിങ്സ് ആണ് ഇത് തരും. ഇതിൻ്റെ പേരെന്തോ മക്കളെ? കമ്മൽ ചെടിയല്ലേ? പിന്നെ കപ്പു സോസർ എന്നൊക്കെ പറയല്ലേ. നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയുന്ന ആ ചെടി, ആ പ്ലാന്റ് തന്നെ കേട്ടോ ഇത്. അപ്പം അറിയാവുന്നവരുന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ. നല്ല സുന്ദരിയാണ് ഈ പ്ലാന്റിനെ കാണാനായിട്ട്. പിന്നെ ഈ പ്ലാന്റൊക്കെ കാണുമ്പോഴത്തേനും നമ്മുടെ കുട്ടിക്കാലത്തേക്ക് പോവുകയാണ്, നമ്മൾ കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് പോവുകയാണ്. നമ്മുടെ അമ്മച്ചിയുടെ വീട്ടിലും അപ്പച്ചൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ പണ്ടുണ്ടായിരുന്ന ചെടികളാണ് നമ്മളിന്ന് ഈ വീഡിയോ മിക്കതും ഇട്ടേക്കുന്നത്. നല്ല നാട്ടിൻ പുറത്തുകാരികൾ തന്നെയാണ് കേട്ടോ. ഈ സിഗരറ്റ് പൂ എല്ലാവരും കണ്ടിട്ടുണ്ടാവൂലോ അല്ലേ? നല്ല രസമാണ്, ഇങ്ങനെ റെഡ് കളറ് തിങ്ങി നിറഞ്ഞ നല്ല ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നട്ടു വെച്ചാൽ പെട്ടെന്ന് തന്നെ നിറയെ കുട്ടികളും ആവും കേട്ടോ. എന്ത് രസമാണ്, ഒരു പ്രദേശം മുഴുവൻ സിഗരറ്റ് പൂ ആന കുറച്ച് സമയം മതി, ഒരു പൂന്തോട്ടത്തിന് ഇത് മാത്രം മതി കേട്ടോ. അപ്പൊ ഈ സിഗരറ്റ് പൂവിനെ ഇഷ്ടപ്പെട്ടവർക്ക് ഒരു തൈക്ക് 5 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മെക്സിക്കൻ പെറ്റൂണിയും ഫ്രീ ആയിട്ട് കട്ടിങ്സ് തരും കേട്ടോ. ആവശ്യക്കാർക്ക് ചോദിക്കാട്ടോ.
ഈ പച്ചയ്ക്കകത്ത് നല്ല സിൽവർ ലൈനുള്ള നാരോ ലീഫ് സിങ്കോണിയത്തിനും ഒരു തൈക്ക് 10 രൂപ കേട്ടോ. സ്പെഷ്യൽ വെറൈറ്റിയാണ്. കണ്ടോ ഉള്ള ഡിസൈനൊക്കെ.
ഇനി അടുത്തയാളെ എല്ലാം പുള്ളിയുടെ പുട്ടുസുന്ദരികളാണ് കണ്ടത്. പച്ചയിൽ വൈറ്റ് ഷെയ്ഡ് വൈറ്റ് സ്പ്രെഡ് ചെയ്തേക്കുന്നത് നല്ല രസമായിട്ട് കാണാനായിട്ട്. അതിനകത്ത് 3 കളറുണ്ട് കേട്ടോ. എല്ലാം പുള്ളിയുടെ പുട്ടുസുന്ദരി കുട്ടികളാണ് കേട്ടോ. ഇവിടെ എല്ലാം ഒരു തൈക്ക് 10 രൂപ മാത്രമേ ഉള്ളൂ. എന്നാ ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഫ്ലവറിങ് പ്ലാനിനേക്കാളും രസമല്ലേ.
അപ്പോൾ കുട്ടികളെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടോ. Thanks for watching. God bless you.